ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹോണ്ട ആക്റ്റീവ, പഴയ മോഡൽ ആക്റ്റീവ വണ്ടിയാണ്. ഓട്ടത്തിൽ ഓഫായി പോയിട്ടത് കംപ്ലൈൻ്റ് ആയിട്ട് വന്നതാണ്. ഓട്ടത്തിൽ ഓഫായി പോയതാണ്. അപ്പോൾ നമ്മൾ കയറ്റി ചെക്ക് ചെയ്യുന്ന സമയത്ത് എഞ്ചിനിൽ ഓയിലില്ല, ഓയിലില്ലാതെ ഓടി പിസ്റ്റൺ പിടിച്ചേക്കണതാണ് കംപ്ലൈൻറ്റിൻ്റെ കാരണം. കാരണം ഞാൻ ആകെ നമ്മളിപ്പോൾ ഓയിൽ ഊറ്റിയിട്ടിട്ട് കിട്ടിയേക്കണ ഓയിലാണത് കേട്ടോ. ഏകദേശം ഒരു 20 മില്ലിയൊക്കെ ഉണ്ടാവുള്ളൂ. ഒരു 10 20 മില്ലിയാണ് ഓയിലുള്ളൂ ആകെ ഇതിനകത്ത്. അപ്പം നിലവിൽ ഇതിൻ്റെ അവസ്ഥ എന്താണെന്നുള്ള കേസ് അഴിച്ച് നോക്കിയാലാണ് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അതായത് ക്രാങ്ക്, സിലിണ്ടർ കാര്യങ്ങൾ എന്തെങ്കിലും ഡാമേജ്, സിലിണ്ടർ എന്തെങ്കിലും പോയിട്ടുണ്ട്, സിലിണ്ടർ പിസ്റ്റൺ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്, പിന്നെ ക്രാങ്ക് ഷാഫ്റ്റിനൊക്കെ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ എന്ന് അഴിച്ച് നോക്കിയാലാണ് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് പറയാം. കാരണം ഇതിപ്പോൾ മോഡൽ പഴയ മോഡൽ ആക്റ്റീവ ആണെങ്കിൽ പോലും നമുക്ക് പാർട്സിനൊക്കെ അതിൻ്റേതായിട്ടുള്ള റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ അഴിച്ച് നോക്കി പണിയാൻ തയ്യാറാണെങ്കിൽ മാത്രമേ നമ്മളത് അഴിച്ചിട്ട് കാര്യമുള്ളൂ. അപ്പോൾ എന്തായാലും പ്രത്യേകം ഒന്ന് നോക്കാം, വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. അങ്ങനെ സമയം തരാണെങ്കിൽ നമ്മളതൊന്ന് അഴിച്ച് നോക്കിയിട്ട് എന്താണ് അതിന് സംഭവിച്ചതെന്ന് വെച്ച് നോക്കി അത് നമുക്ക് ക്ലിയർ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് വിളിക്കുക, അതല്ലെങ്കിൽ വാട്സാപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ ചെയ്യുക. ഓക്കെ.